നിങ്ങൾ hindu ആണെന്നുള്ളൊരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. നിങ്ങൾ കാസ്റ്റ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള അതല്ല ചോദ്യം. നിങ്ങൾ hindu ആണോ അമേരിക്കയില്, നിങ്ങൾ പ്രശ്നക്കാരാണ്. ഓക്കെ, സോ ഇപ്പൊ ഒരുപാട് ഹിന്ദുസ് അവെയറാണ്. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മെജോറിറ്റി ആൾക്കാർ മിണ്ടാണ്ടിരിക്കുക. അതിന് കാരണമുണ്ട്. കുറേ പേര് ഹിന്ദുക്കൾ ഇവിടെയുള്ളവർ സ്റ്റുഡൻസ് ആണ്, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. രണ്ടാമത് കുറേ പേര് ഈ ടെമ്പററി വീസയിൽ വന്നിരിക്കുന്നവരാണ്. അവർക്ക് അവരുടെ റീസൺ. അപ്പൊ ഈ ശരിക്കും 5 മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് ആണ് ഉള്ളത് അമേരിക്കയിൽ. അതിലൊരു ലാർജ് സെഗ്മെന്റ് ഈ ടെമ്പററി വീസ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ആണ്. അവർക്കൊന്നും പറയാനുള്ളൊരു വോയിസ് ഇല്ല, അല്ലെ?
വോയിസ്.
പക്ഷെ അവര് പുറകിൽ കൂടി നമ്മളെ കുറെ പേര് സഹായിക്കും. ഓക്കെ, അവർ വളരെ സ്ട്രോങ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഇത് സപ്പോർട്ട് ചെയ്യും. പക്ഷെ അവർക്ക് പബ്ലിക്കലി 5 മില്യൺ ആൾക്കാരൊന്നും വരാൻ പോകുന്നില്ല. 5 മില്യണിൽ I would say about 50% മറ്റേ ഹിന്ദുസ് ഉണ്ടാവും എന്നാണ് പറയണേ. എന്നാലും ഒരു 2.5 മില്യൺ അല്ലേ ഉള്ളൂ. അപ്പൊ ഈ 5 മില്യൺ ഇന്ത്യൻ അമേരിക്കൻസ് ഉണ്ടെങ്കിലും അമേരിക്കയുടെ പോപ്പുലേഷൻ 350 മില്യൺ ആണ്. ഒരു 2%. പക്ഷെ ആ 1.5% എന്ന് പറഞ്ഞാൽ തന്നെ അവര് ഞങ്ങളാണ് 6% ടാക്സ് കൊടുക്കുന്നത് ഈ നാട്ടിൽ.